ഗോതമ്പിൻ്റെ പൊടി ഇനി നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തും. ദാ ഗോതമ്പിൻ്റെ പൊടി വെച്ചിട്ട് ആവിയിൽ വേവിച്ച കപ്പ് കേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കാണാനൊക്കെ എന്താ മൊഞ്ചില്ലേ, കഴിക്കാനായിട്ടും ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്പോഞ്ചി കേക്കാണ്. അപ്പോൾ നമ്മളിതിൽ പഞ്ചസാരയല്ല ചേർക്കുന്നത്, അതിന് പകരം ഏകദേശം ഒരു അര കപ്പോളം, ഒരു 1.5 അച്ച് ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. ശർക്കര നന്നായിട്ട് പൊടിച്ചിട്ട് അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കി നമുക്കൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറണം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഫസ്റ്റ് തന്നെ ചെയ്ത് വെക്കാം. ഇതങ്ങ് അലിഞ്ഞ് തുടങ്ങുമ്പോഴേക്കും തന്നെ ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഒരു നൂൽ പരിവാവുക, കട്ടിയാവുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാവും. തിളച്ച ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ മിക്സിൻ്റെ ജാറിലോട്ട് ഞാനിതവിടെ 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാനിന്നിവിടെ ഏകദേശം 250 ml കപ്പിലൊരു കപ്പിലാണ് ഗോതമ്പിൻ്റെ മാവെടുക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റ് അളവ് 2 മുട്ടയാണ്. ഇനിയിപ്പോൾ നമ്മളൊരു 100 ഗ്രാമൊക്കെ പൊടി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു കോഴിമുട്ട മതി കേട്ടോ. 100 ഗ്രാം 150 ഗ്രാം വരെ എടുക്കുകയാണെങ്കിലും ഒരു കോഴിമുട്ട മതിയാകും. പിന്നെ ഇതിലോട്ട് നമ്മൾ 2 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ മുട്ടയുടെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് പകരം നമ്മുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഏകദേശം 2 മിനിറ്റ് ഒന്ന് അടിച്ച് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ഗോതമ്പിൻ്റെ മാവാണ് കേട്ടോ എടുക്കുന്നത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്നതിന് മുന്നേ നമ്മൾ അരിപ്പയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. വല്ല കുറുമ്പൊക്കെ ഉണ്ടെങ്കിൽ മാറാനും കേക്ക് നല്ല സോഫ്റ്റായി ഫ്ലഫി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് പൗഡറൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി വാങ്ങിയിട്ടെങ്കിലും ഇത് ചെയ്യണം കേട്ടോ. അത്ര ടേസ്റ്റാണ്. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടൊക്കെ കഴിച്ചോളും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് കൂടിയാണ്. പിന്നെ ഇതിലോട്ട് നമ്മളൊരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് ഗോതമ്പ് പൊടിയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം 1 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോഴേ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ മുട്ട അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സിയിലോട്ട് ഞാനത് അവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ പാല്, അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം ഓയിലും ചേർത്ത് കൊടുക്കുകയാണ്. പാല്, മുട്ട എന്നിവയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണെങ്കിൽ അതൊക്കെ തണുപ്പ് പോയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓയിലിന് പകരം 2 ടീസ്പൂൺ നെയ്യ് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ബട്ടർ വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിവാക്കുക, സ്മെല്ലില്ലാത്ത ഏത് ഓയിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതാ ഗോതമ്പിൻ്റെ പൊടി നേരെ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഒരു സ്നാക്കായിട്ട് കൊടുക്കാനും ഒപ്പം മക്കൾക്ക് സ്കൂൾക്ക് വിടുമ്പോൾ സ്നാക്കായിട്ട് കഴിക്കാനും അവിടെ നിന്നൊരു 12 മണിക്കാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമല്ലോ. പരമാവധി ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ശീലിക്കുക. ഇനി ഞാനിതാ ഈ ഒരു ശർക്കരൻ്റെ മിക്സ് ഉണ്ടല്ലോ, കാൽ കപ്പിൽ കലക്കിയെടുത്തിട്ടുള്ള ശർക്കരൻ്റെ മിക്സ് ഒരു അരിപ്പ് വെച്ചിട്ട് അതിലൂടെ ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. അരിപ്പ് വെച്ചിട്ട് തന്നെ ഒഴിക്കണം കേട്ടോ, കുറുമ്പുകളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കണ്ടല്ലോ അരിപ്പിലോട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മിക്സി അവിടെ കറ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിൽക്കും. ആദ്യം നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ടൈറ്റായെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം 1 ടീസ്പൂൺ പാല് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പാലൊഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നമുക്ക് കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാനിതിലേക്കൊന്നും ചേർത്ത് കൊടുക്കണില്ല. ടൈറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക പാൽ കേട്ടോ. അതുപോലെ തന്നെ ശർക്കര പാനി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കി എടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ലൂസാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ശർക്കര പാനി ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്യണേ. ഇനിതാ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ കറക്റ്റ് ലെവലിലാണ് കിട്ടിയിട്ടുള്ളത്. ഇതിലോട്ട് എനിക്കിനി പാലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പാൽ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. പാൽ ഒരുപാടൊന്നും വേണ്ടല്ലോ, 2-3 ടീസ്പൂൺ പാല് മാത്രമേ നമ്മൾ ഈ ഒരു കേക്കിന് വേണ്ടിയിട്ട് എടുക്കണുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മാവ് നല്ല കറക്റ്റ് അളവിൽ വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്ക് ഈ ഒരു മാവ് വേറെ ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയൊരു സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് മിക്സിൻ്റെ ജാറിൻ്റെ ഉള്ളിൽ നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കിട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ്. ഇതിലോട്ട് ഇനി ഒരുപാട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. നല്ല മിക്സി അരക്കുന്ന ടൈമിൽ നല്ല ടൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം. അപ്പം നമ്മുടെയൊക്കെ കടകളിൽ നിന്നൊക്കെ നമുക്ക് കപ്പ് കേക്ക് കൊണ്ട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഓരോ മോൾഡുകൾ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് കുറഞ്ഞ തുച്ഛമായ വിലക്ക് തന്നെ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. താല്പര്യമുള്ളവർക്ക് ഇത് വാങ്ങാം. ഇത് വാങ്ങി ചെയ്യുമ്പോൾ കാണാനൊക്കെ ആ ഒരു അതിൻ്റെ ആ ഒരു ഷേപ്പും കാര്യങ്ങളും ടെക്സ്ചറും ഒക്കെ കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് സ്റ്റീലിൻ്റെ ബൗളെടുത്തിട്ട് അതിൽ എണ്ണ തേച്ചിട്ട് അതിലൊഴിച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മളിന്ന് ബേക്ക് ചെയ്തെടുക്കല്ല, ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇഡ്ഡലിത്തട്ട് ഉണ്ടാവില്ലേ, അപ്പോൾ ഇഡ്ഡലിത്തട്ടിലിട്ടിട്ടാണ് ഇതൊന്ന് നമ്മൾ വേവിക്കുന്നത്. എന്നാലും എനിക്ക് ബേക്ക് ചെയ്യുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിൽ ആവിയിൽ വേവിക്കുമ്പോഴാണ് ഒന്നും കൂടി പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. മാവൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്.
എല്ലാത്തിൻ്റെ ഉൾഭാഗത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് പരക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നേരിട്ടൊഴിച്ചാലും കേക്ക് കുറച്ച് പരന്ന് നിൽക്കും. അത്രയല്ലേ നമ്മൾ ഈ ഒരു മോൾഡിന് അത്ര കട്ടിയില്ല. അപ്പം അതിൻ്റെ പേരിലാണ് താഴെ ഒരു പാത്രം വെച്ച് കൊടുത്തത്. താല്പര്യമുള്ളവർക്ക് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ വെച്ചില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളൊരു മുക്കാലോളം മാവൊഴിച്ച് കൊടുക്കുക. ഒരുപാട് നിറച്ചൊഴിച്ച് കൊടുക്കണ്ട. ഇത് നന്നായിട്ട് വീർത്ത് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് മാവൊഴിച്ച് കൊടുത്താൽ ഒക്കെ പുറത്ത് പോവും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ആദ്യം മൂന്നെണ്ണത്തിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ ബൗളിൽ വെച്ച് ഒഴിക്കുന്നതും കാണിച്ചു തരാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ ബൗള്, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ഗ്ലാസ് ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെയൊക്കെ വീടുകളിൽ. അപ്പോൾ അതിലൊക്കെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇഡ്ഡലിത്തട്ടിലിട്ട് അല്ലെങ്കിൽ സ്റ്റീമറിലൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ബേക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമോ ഓവനോ ബീറ്ററോ അതിനൊന്നും ഒരു ആവശ്യമില്ല കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നട്ട്സ്, ബദാം, ഏത് ബദാമോ ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിലോട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഡ്യൂട്ടി ഫ്രൂട്ടി ആകുമ്പോൾ കാണാനൊക്കെ കുറച്ച് ചൊറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെയാണ്. അണ്ടിപ്പരിപ്പോ കാഷ്യൂ നട്ട്സോ എന്താ വെച്ചാൽ ഇതിൻ്റെ മുകളിലും ഡെക്കറേറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എങ്കിലും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിതാ അവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിരുന്നു. നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ അടക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി വെക്കാമെന്ന് കരുതി, പക്ഷേ അതിൽ സ്പേസ് ഇല്ല. നമുക്ക് രണ്ടാമത്തെ ട്രിപ്പിൽ വെച്ച് കൊടുക്കാം. വെറും 5 മിനിറ്റ് ആയപ്പോഴേക്കും എന്താ നന്നായിട്ട് വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബേക്ക് ചെയ്യുകയാണെങ്കിൽ 10 20 30 മിനിറ്റ് വരെ വെക്കണമല്ലേ. എന്നാൽ ആവിക്ക് വേവിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ഒരു സമയമില്ല. സിമ്പിളാണ്. എല്ലാവരും ഗോതമ്പ് പൊടി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് പാത്രത്തിലല്ലാതെ അങ്ങനെ പ്ലെയിനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ അതും തന്നെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം തട്ടിയിട്ട് എനിക്കൊരു ജസ്റ്റ് ഒരു പേടിയുണ്ടായിരുന്നു, ആവി ഇങ്ങനെ തട്ടുമ്പോൾ ഈ ഒരു പേപ്പർ കട്ടായി പോകാന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. പേപ്പർ നനയുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് പതുക്കെ ഈ ഒരു പേപ്പർ ഒന്ന് ഇളക്കി മാറ്റി നോക്കുക. കണ്ടോ, സൂപ്പറായിട്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? കഴിക്കാനായിട്ടും നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു ഒന്ന് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെ കേക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളൊക്കെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ട്. കുട്ടികളായിട്ടല്ല, മുതിർന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഡെയിലി ഈ ഒരു പഞ്ചസാര ഒരുപാട് യൂസ് ആക്കുമ്പോൾ അതുകൊണ്ടുള്ള പ്രോബ്ലംസ് ആലോചിച്ചിട്ട് പലർക്കും പല അമ്മമാർക്കും ഉണ്ടാക്കാൻ മടിയാണ്. പിന്നെ ശർക്കര വെച്ചിട്ട്, ശർക്കര ആകുമ്പോൾ അയൺ കണ്ടൻ്റാണ്, കുട്ടികൾക്ക് കഴിക്കണോണ്ടൊന്നും വലിയൊരു കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ശർക്കര വെച്ചിട്ട് ഇതുപോലെ കേക്ക് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ശർക്കര വെച്ചുണ്ടാക്കിയോണ്ട് കളറൊന്നും ചേഞ്ച് ആവില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഡാർക്ക് ശർക്കര വാങ്ങാതെ കുറച്ച് ലൈറ്റ് ശർക്കര വാങ്ങിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ബാക്കി ഇനി ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു സ്റ്റീലിൻ്റെ ബൗളുണ്ടല്ലോ, അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബാക്കിയുള്ള മാവ് ദാ അതിലോട്ടൊരു മുക്കാലോളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ മുകളിലും നമുക്ക് കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടൊക്കെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് ഞാൻ ഇങ്ങനത്തെ ബൗളുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ബൗളിൽ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് കാണാനൊക്കെ ഒരു ചെറുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ പേപ്പറിൻ്റെ മോൾഡൊക്കെ വാങ്ങി ചെയ്തെടുക്കാം. ഒന്ന് ഞാനൊരു കുഞ്ഞ് ഗ്ലാസ്സിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിൽ വെച്ചത് എന്തായെന്ന് ചോദിച്ചാൽ അത് നന്നായിട്ട് അങ്ങ് പൊങ്ങി വീർത്ത് വന്നിരുന്നു. എന്നിട്ട് ഈ ഒരു ഇഡ്ഡലി തട്ടിൻ്റെ മൂടി ഉണ്ടല്ലോ, ആ മൂടിയുമ്പോൾ അങ്ങനെ തട്ടി കാണാനൊരു ഭംഗിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് പിന്നെ കാണിക്കാഞ്ഞ്. ഇത് പിന്നെ നമുക്കിതാ കറക്റ്റായിട്ടൊരു 5 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ ബാക്കി നന്നായിട്ട് വീർത്ത് സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ, കൈ വെച്ചിട്ട് പതുക്കെ അങ്ങോട്ട് ഇളക്കുമ്പോഴേക്കും തന്നെ ആ ഒരു ബൗളിൽ നിന്ന് വിട്ടു പോരുന്നുണ്ട്. കണ്ടോ, കാണാനൊക്കെ ആ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്ര ഭംഗിയാണിതില്ലേ. കണ്ടോ, നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ട്. പാത്രത്തിൽ അങ്ങനെ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. ആവി കയറി വന്നതല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കുക കേട്ടോ. ഒപ്പം തന്നെ നമ്മുടെ മക്കൾക്കൊക്കെ കേക്ക് ഇഷ്ടമാണ്. പല അമ്മമാരും പറയും ഞങ്ങൾക്കറിയില്ല, ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന്. അങ്ങനെ ഒരിക്കലും പറയരുത്. നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ എത്രത്തോളം നന്നാവുമെന്നറിയുള്ളൂ. ഇത് എവിടെ നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവില്ല. ഇതുപോലെ സ്റ്റീമറോ ഇഡലിത്തട്ടൊക്കെ വെച്ചിട്ട് ആവിയിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. നല്ല പഞ്ഞിക്കേക്കാണ്. ഇനിയിപ്പോൾ ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയതെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ മുട്ട യൂസ് ആക്കിയിട്ടുണ്ട് എന്ന് കരുതിയിട്ട് മുട്ടയുടെ പച്ച സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കാണുന്ന പോലെ തന്നെ കഴിക്കാനായിട്ടും ഇത് നല്ല രുചി തന്നെയാണ്. നന്നായിട്ട് പൊങ്ങി വീർത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ ഉൾഭാഗമൊക്കെ അടിപൊളി സെറ്റായി വന്നിട്ടുണ്ട്. ഒരു പപ്പടകോലൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി കേട്ടോ. ഒട്ടിപ്പൂരുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവില്ല. കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിയൊക്കെ ഇല്ലാത്ത വീട് എവിടെയുള്ളതല്ലേ, എല്ലാവരുടെ വീട്ടിലും ഗോതമ്പിൻ്റെ മാവുണ്ടാവും. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്യുക. ബേക്കിംഗ് പൗഡർ ആയിരിക്കും അധികം വീടുകളിലില്ലാത്തത്. ഇല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി ബേക്കിംഗ് പൗഡർ കൊടുന്നിട്ട് ഇതുണ്ടാക്കി കൊടുക്കുക കേട്ടോ. മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാവും. നല്ല ടേസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് കൂടിയാണ്. ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ പോണീൻ്റെ മുന്നേ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. ഒപ്പം നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടിയും കൊടുക്കുക. അപ്പോൾ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.